Iran പിടിച്ചെടുത്ത israel കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരെ സന്ദർശിക്കുവാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ അനുവദിക്കുമെന്ന് iran. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിന്റെ ഫോൺ കോളിന് പിന്നാലെയാണ് iran തങ്ങളുടെ നിലപാട് അറിയിച്ചത്. ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് പിടിച്ചെടുത്ത ചരക്ക് കപ്പലായ എം എസ് സി ഏരീസിലെ പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്തുവാൻ iran ഉടൻ തന്നെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥരെ അനുവദിക്കും. iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമിറാബ്ദൊല്ലാഹിയൻ പറഞ്ഞതിങ്ങനെയായിരുന്നു. iran പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു s jaishankar മന്ത്രി ഹൊസൈൻ അമിറാബ്ദൊല്ലാഹിയുമായി ഫോൺ സംഭാഷണം നടത്തിയത്. ഫോൺ സംഭാഷണത്തിൽ കപ്പലിലെ ഇന്ത്യക്കാരുടെ വിഷയം ചർച്ച ചെയ്തതായും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായും സംഭാഷണങ്ങൾ തുടരുമെന്നും s jaishankar അറിയിക്കുകയും ചെയ്തു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു യു എ ഇയിൽ നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്ന israelന്റെ എം എസ് സി ഏരീസ് എന്ന കപ്പൽ iran പിടിച്ചെടുക്കുന്നത്. അർദ്ധ സൈനിക റവല്യൂഷണറി ഗാർഡിലെ അംഗങ്ങൾ ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് ഹോർമൂസ് കടലിടുക്കിന് സമീപത്തുകൂടി പോവുകയായിരുന്ന എം എസ് സി ഏരീസിലേക്ക് കടന്നു കയറുകയായിരുന്നു. israeli ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ ആകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. പതിനേഴ് ഇന്ത്യക്കാരിൽ മൂന്ന് പേർ മലയാളികളുമാണ്. രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട്ടുകാരനായ പി വി ധനേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളി ജീവനക്കാർ. ഇവർക്കൊപ്പം തന്നെ തൃശൂർ സ്വദേശിയായ യുവതിയും കപ്പലിലെ ജീവനക്കാരിയായി ഉണ്ടായിരുന്നു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഈ മാസം ആദ്യം സിറിയയിലെ ഡമാസ്കസിലെ ഒരു ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് കപ്പൽ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള നടപടികൾ. ഇതിന് പിന്നാലെയാണ് iran israelന്റെ നെഗേവ് വ്യോമത്താവളത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഇറാന് ശക്തമായ മറുപടി നൽകുമെന്ന് israelും അറിയിച്ചു കഴിഞ്ഞു. മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പകരമായി കൃത്യസമയത്ത് തന്നെ ഇറാനിൽ നിന്ന് കൃത്യമായ വില ഈടാക്കുമെന്നാണ് israel മന്ത്രി ബെന്നി ഗാൻസ് വ്യക്തമാക്കിയത്. iran ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.